ITIയിൽ എൻറോൾ ചെയ്യണമെങ്കിൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, രണ്ട് തരത്തിലുള്ള കോഴ്സുകളുണ്ട്, മെട്രിക് കോഴ്സുകളും നോൺ മെട്രിക് കോഴ്സുകളും. അതിൽ മെട്രിക് കോഴ്സുകളിലേക്ക് എൻറോൾ ചെയ്യണമെങ്കിൽ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. നോൺ മെട്രിക് കോഴ്സുകളിലേക്ക് എൻറോൾ ചെയ്യാനായിട്ട് 10-ാം ക്ലാസ് പാസ്സാവണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ എൻറോൾ ചെയ്യേണ്ടത് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ITIയിൽ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്ത് ഗവൺമെൻറ് ITIകളിലേക്ക് എൻറോൾ ചെയ്യാനായിട്ട് എല്ലാ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളിലും അവരവരുടേതായ വെബ്സൈറ്റ്സ് ഉണ്ടാവും. അതിൽ ITI admission എന്നുള്ള വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മൾ ഡീറ്റെയിൽസ് കൊടുത്ത് ആധാർ കാർഡും ഡീറ്റെയിൽസും കൊടുത്തിട്ട് എൻറോൾ ചെയ്യേണ്ടതാണ്. പ്രൈവറ്റ് ITIകളിൽ പ്രത്യേകം ആപ്ലിക്കേഷൻ ഫോം സെൽഫ് ഫിനാൻസിങ് കോളേജസിൽ കൊടുക്കേണ്ടതുപോലെ തന്നെ പ്രൈവറ്റ് ITIകളിൽ കൊണ്ട് കൊടുക്കണം. കൊടുക്കുന്ന സമയത്ത് അവിടെയും നമ്മുടെ ആധാർ കാർഡ്, SSLC പാസ്സായതിന്റെ പ്രൂഫ്, ഫോട്ടോ എന്നീ കാര്യങ്ങളുമായിട്ട് നേരിട്ട് ചെന്നാണ് അഡ്മിഷൻ എടുക്കേണ്ടത്. 10-ാം ക്ലാസ്സാണ് യോഗ്യത. അതുകൊണ്ട് 10-ാം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റും മാർക്കും നിർബന്ധമായിട്ടും കൊണ്ടുപോയിരിക്കണം. പിന്നെ ഇന്ത്യൻ സിറ്റിസൺ ആവണം എന്നുള്ളത് നിശ്ചിതമായിട്ടുള്ള ഒരു യോഗ്യതയാണ് ITI കോഴ്സുകളിൽ ചേരാനായിട്ട്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ITIയിൽ നമുക്ക് ചേരാൻ സാധിക്കും.